ഹലോ, രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണേ. ഞാനും എന്റെ ഫ്രണ്ടും കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് പോണത് കേട്ടോ. നമ്മുടെ വടക്കമ്പറവിൽ സ്ഥിതി ചെയ്യുന്ന ആദിപരാശക്തി ശ്രീ മൂകാംബിക ദേവി കുടികൊള്ളുന്ന ശ്രീ ദക്ഷിണ മൂകാംബി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. സരസ്വതി ഭാവത്തിലാണ് കേട്ടോ ആദിപരാശക്തി ഇവിടെ കുടികൊള്ളുന്നത്. നവരാത്രി സമയത്ത് മോളുടെ ചിലങ്ക് പൂജ നടത്താൻ സാധിച്ചില്ല. അപ്പൊ ചിലങ്ക് പൂജയും കൂടി നടത്തി കേട്ടോ. മനോഹരമായ ഒരു താമരക്കുളത്തിന്റെ നടുവിലാണ് കേട്ടോ ദേവിയുടെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യണത്. ഈ ഒരു ക്ഷേത്രത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ ദിവസങ്ങളിലും വിദ്യാരംഭം നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വടക്കം പറവൂരിലെ ഏക സരസ്വതി ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. വർക്കിംഗ് ഡേയിലൊക്കെ ആണെങ്കിൽ നമുക്ക് തിരക്കൊക്കെ ഇല്ലാണ്ട് മനസ്സറിഞ്ഞ് ദേവിയുടെ മുന്നിൽ കുറേ നേരമൊക്കെ നിന്ന് തൊഴാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ദേവിനെ നല്ലോണം കണ്ട് തൊഴുത് മനസ്സ് നിറഞ്ഞാണ് കേട്ടോ ഇറങ്ങിയത്. ഈ ക്ഷേത്രക്കുളത്തിലെ ഈ മീനുകളൊക്കെ ഉണ്ടല്ലോ, ഇതിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ ശരിക്കും ആകർഷിക്കും. പക്ഷെ ഇതിൽ നിന്നൊരു മീൻ പോലും പിടിക്കാൻ പാടില്ല കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.